സോഷ്യൽ മീഡിയ വഴി മാത്രം ലോകത്തിന്റെ തുടിപ്പും ഗതിയും അറിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോകളൊക്കെ നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും ചെയ്യും. ഇപ്പോൾ അത്തരത്തിലൊരു വീഡിയോ വൈറലാവുകയാണ്. ഇന്ത്യയിലെ സാധാരണക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ഗെയിമിംഗ് ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ടെന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനി പറയുന്നതായുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ വാസ്തവം ഇതാണ്. വൈറൽ വീഡിയോയിൽ ആനന്ദ് അംബാനി അവി ബൈ അംബാനി എന്ന ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നതായാണ് കാണിക്കുന്നത്. വീഡിയോയിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നത് കേൾക്കാം. സൂപ്പർ മാർക്കറ്റിലെ ക്യാഷ്യർമാർക്ക് ഒരു മാസം 7000 രൂപയോളം ശമ്പളം ലഭിക്കുന്നു. ഡ്രൈവർമാർക്ക് 12,000 രൂപയും അധ്യാപകർക്ക് 18,000 രൂപയുമെന്ന് എനിക്കറിയാം. ഇത് എങ്ങനെ പരിഹരിക്കാമെന്ന് എനിക്കറിയാം. ഒരു പുതിയ ആപ്പ് ഉണ്ട്, അംബാനിയുടെ അവി. ഈ ആപ്പിലൂടെ ഒരു കളിക്കാരന്റെ ശരാശരി വരുമാനം ആഴ്ചയിൽ 41,000 രൂപയിലെത്താം. കളി വളരെ ലളിതമായതിനാൽ ഒരു കുട്ടിക്ക് പോലും കളിക്കാം. നിങ്ങൾക്ക് വിമാനം വിക്ഷേപിക്കുക മാത്രം ചെയ്യുക. നിങ്ങൾ നിർത്താൻ തീരുമാനിക്കുന്നത് വരെ നിങ്ങളുടെ പണം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് 300-400 രൂപയുണ്ടെങ്കിൽ നിങ്ങളുടെ വിരൽ കൊണ്ട് സ്ക്രീനിൽ ടാപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ താഴെയുള്ള ലിങ്കിൽ നിന്ന് അംബാനിയുടെ അവി ഡൗൺലോഡ് ചെയ്ത് എനിക്ക് നിന്നൊരു പ്രത്യേക ബോണസ് സ്വീകരിക്കുക. ഇത് ഇന്ത്യയിലെ എല്ലാ നിവാസികൾക്കുമുള്ള എന്റെ സമ്മാനമാണ്. വൈറൽ വീഡിയോ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ അനന്തിന്റെ ചുണ്ടിന്റെ ചലനങ്ങൾ ശബ്ദവുമായി ഒത്തുപോകാത്തതായി ശ്രദ്ധിക്കപ്പെട്ടു. കൂടാതെ നിരവധി വാക്കുകൾ വ്യക്തമല്ലെന്നും കണ്ടെത്തി. ഇത് വീഡിയോ എഡിറ്റ് ചെയ്തതാണെന്നുള്ള സൂചനകൾ നൽകി. കൂടാതെ അംബാനിയുടെ ഗെയിമിംഗ് ആപ്പ് അവിയെ കുറിച്ച് അന്വേഷിച്ചെങ്കിലും അതിനെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ ഒന്നും കണ്ടെത്താനായിട്ടുമില്ല. വീഡിയോയുടെ പ്രധാന ഫ്രെയിമുകളുടെ റിവേഴ്സ് ഇമേജ് സെർച്ചിലൂടെ 2024 ഫെബ്രുവരി 26-ന് ANI, the print തുടങ്ങിയ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോ ലഭിച്ചു. ഈ വീഡിയോയിൽ ആനന്ദ് അംബാനി വന്താര ഇന്ത്യയിലെ ആദ്യത്തെ സമഗ്രമായ മൃഗസംരക്ഷണം, പരിചരണം, പുനരധിവാസ പരിപാടി എന്നിവ പ്രഖ്യാപിക്കുന്നതായാണ് കാണിക്കുന്നത്. ANI വീഡിയോയിലെ പശ്ചാത്തലത്തിൽ വൈറൽ വീഡിയോയിലെ ദൃശ്യങ്ങളുമായി സാമ്യമുള്ളതായി വ്യക്തമായി. കോവിഡിന്റെ ഉച്ചകാലത്ത് വന്യജീവി രക്ഷാകേന്ദ്രം നിർമ്മാണം ആരംഭിച്ചു. 600 ഏക്കർ വനം സംരക്ഷിച്ചു. ആനകൾക്കായി ഒരു പൂർണ്ണ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചു. 2008-ൽ ഞങ്ങൾ ആദ്യത്തെ ആനയെ രക്ഷിച്ചു. ഗ്രീൻ സുവോളജിക്കൽ രക്ഷാകേന്ദ്രം 2020-ൽ ആരംഭിച്ചു. ഗ്രീൻ സുവോളജിക്കൽ റിസർച്ച് ആൻഡ് രക്ഷാകേന്ദ്രത്തിന് ഏകദേശം 3000 പേർ ജോലി ചെയ്യുന്നു. അതിൽ 20-30 പേർ വിദേശികളാണ്. എല്ലാ വിദേശികളും അധ്യാപകരോ പ്രൊഫസർമാരോ ആയ പദവികളിലാണ്. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള പോഷകാഹാര വിദഗ്ധർ പോലുള്ള പുതിയതായ മൃഗപരിപാലന ബിരുദം നേടിയ യുവ ബിരുദധാരികളെയാണ് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. മൃഗങ്ങളോട് വളരെ അഭിനിവേശമുള്ള ചില മനുഷ്യ ഡോക്ടർമാരും ഞങ്ങളുടെ കൂടെയുണ്ടെന്നാണ് ഈ വീഡിയോയിൽ അംബാനി വ്യക്തമാക്കുന്നത്.
ഈ വീഡിയോ പൂർണ്ണമായി പരിശോധിച്ചെങ്കിലും ആപ്പ് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടതൊന്നും കണ്ടെത്തിയിട്ടില്ല. കൂടാതെ വന്താരയുമായി ബന്ധപ്പെട്ട ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഒരു ഗെയിമിംഗ് ആപ്പ് അവതരിപ്പിക്കാനുള്ള സാധ്യതയും കുറവാണ്. ഇത് വീഡിയോ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് വ്യക്തമാക്കുന്നു. കൂടാതെ ഹൈ മോഡറേഷൻ എന്ന AI detection tool ഉപയോഗിച്ച് വീഡിയോ വിശകലനം ചെയ്തപ്പോൾ 99% വൈറൽ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓഡിയോ AI നിർമ്മിതമാണെന്ന് വ്യക്തമായി. ഡിപ്ഫേക്ക് ഓമീറ്റർ ടൂൾ ഉപയോഗിച്ചും ഓഡിയോ വിശകലനം ചെയ്തു. വൈറൽ ഓഡിയോ AI സൃഷ്ടിയാണെന്ന ഫലമാണ് അതിൽ നിന്നും ലഭിച്ചത്.